ലോകത്തിലെ ഏറ്റവും വലിയ നഷ്ടം ദുനിയാവും ആഖിറവും ഒന്നിച്ചില്ലാതാവലാണ്.
ലോകത്തിലെ ഏറ്റവും വലിയ നഷ്ടം ദുനിയാവും ആഖിറവും ഇല്ലാതാവലാണ്.
നമ്മൾ പറയില്ല അവന് ദുനിയാവും ഇല്ല ആഖിറവും ഇല്ല.
നമ്മൾ പറയില്ല, ദുനിയാവും ഇല്ല ആഖിറവും ഇല്ല.
ഒന്നുകിൽ ദുനിയാവിൽ കിട്ടണം, കിട്ടിയില്ല.
ഒന്നുകിൽ ദുനിയാവിൽ കിട്ടണം, കിട്ടിയില്ല.
എന്നാ പിന്നെ എന്ത് ചെയ്യണം?
എന്നാ പിന്നെ എന്ത് ചെയ്യണം?
ആഖിറത്തിൽ കിട്ടണം.
ആഖിറത്തിൽ കിട്ടണം.
ഇത് രണ്ട് കിട്ടിയില്ലെങ്കിലോ?
കിട്ടിയില്ലെങ്കിലോ?
നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ അതിനെക്കുറിച്ച്?
അതിനെക്കുറിച്ച്
ഒന്ന് ചിന്തിക്കും മനുഷ്യന്മാരെ. ഞാനൊരു നുക്കത്തെ മാത്രം ഇട്ട് തരികയാണ്, അല്ലാതെ വലിയ വാള് പറയാനുള്ള സമയമൊന്നുമില്ല.
ഞാനൊരു മാത്രം ഇട്ട് തരികയാണ്, വാക്ക് പറയാനുള്ള സമയമില്ല.
അതുകൊണ്ട് ഒരു ചെറിയ ചിന്ത നിങ്ങളൊന്ന് ആലോചിച്ചിട്ടുണ്ടോ?
അതുകൊണ്ട് ചെറിയ ചിന്ത നിങ്ങളൊന്ന് ആലോചിച്ചിട്ടുണ്ടോ?
ലോകത്തിലെ ഏറ്റവും മനുഷ്യന്റെ ഏറ്റവും വലിയ അനുഗ്രഹം ഏതാ?
ലോകത്തിലെ ഏറ്റവും മനുഷ്യന്റെ ഏറ്റവും വലിയ അനുഗ്രഹം ഏതാ?
സമാധാനമായിട്ടൊന്ന് ഉറങ്ങലാണ്, അല്ലേ?
സമാധാനമായിട്ട് ഉറങ്ങലാണ്, അല്ലേ?
അല്ലേ? അതെന്നിട്ട് അതിനെ തുറിച്ചു നോക്കണത്. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയ അനുഗ്രഹം ഏതാണെന്നറിയാവോ?
ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ അനുഗ്രഹം ഏതാണെന്നറിയോ?
സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റില്ല.
സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റില്ല.
കിടക്കുമ്പോ ഒരു ടെൻഷനില്ല, നന്നായിട്ട് കിടന്നുറങ്ങാം.
കിടക്കുമ്പോ ഒരു ടെൻഷനില്ല, നന്നായിട്ട് കിടന്നുറങ്ങും.
ഉണ്ടോ? കിടന്നുറക്കം വരുമോ?
കിടന്നുറക്കം വരുമോ?
സമാധാനമായിട്ട് ഉറങ്ങിയിട്ട് നാളായി.
സമാധാനമായിട്ട് ഉറങ്ങിയിട്ട് നാളായി.
എന്റെ പൊന്നുസ്താദെ, സമാധാനത്തോടൊന്ന് ഉറങ്ങിയിട്ട് നാളായി.
ഉസ്താദെ, സമാധാനത്തോടൊന്ന് ഉറങ്ങിയിട്ട് നാളായി.
എന്നാൽ ഇവിടെയോ ഒരു ദിവസം സമാധാനം കിട്ടിയില്ല.
ഇവിടെ ഒരു സമാധാനം കിട്ടിയില്ല.
എന്നാ പിന്നെ ഇവിടെ സമാധാനം കിട്ടിയില്ലെങ്കിലും എനിക്ക് മരിക്കാൻ നേരത്തെ ഒരു ആശ്വാസമുണ്ട്.
എന്നാ പിന്നെ ഇവിടെ സമാധാനം കിട്ടിയില്ലെങ്കിലും എനിക്ക് മരിക്കാൻ നേരത്തെ ഒരു ആശ്വാസമുണ്ട്.
അവിടെ ഞാൻ ഖബറിൽ നംക നൗമത്തിൽ അറൂസ്, പുതിയാപ്പിള ഉറങ്ങണത് പോലെ ഉറങ്ങിക്കോ എന്നെന്നോട് മലക്കുകൾ പറയും.
അവിടെ ഞാൻ ഖബറിൽ അറൂസ്, പുതിയാപ്പിള ഉറങ്ങണത് പോലെ ഉറങ്ങിക്കോ മലക്കുകൾ പറയും.
അവിടെ ഞാൻ ഉറങ്ങും.
അവിടെ ഞാൻ ഉറങ്ങും.
അത് നമുക്ക് ആത്മവിശ്വാസമില്ല.
അത് നമുക്ക് ആത്മവിശ്വാസമില്ല.
എന്നാ പിന്നെ അത് കഴിഞ്ഞിട്ടോ സ്വർഗത്തിൽ എനിക്ക് നല്ല കട്ടിലിൽ കിടന്നുറങ്ങാം, അങ്ങനെയും പ്രതീക്ഷയില്ല.
എന്നാ പിന്നെ അത് കഴിഞ്ഞിട്ടോ സ്വർഗത്തിൽ എനിക്ക് നല്ല കട്ടിലിൽ കിടന്നുറങ്ങാം, അങ്ങനെയും പ്രതീക്ഷയില്ല.
കാരണം ദുനിയാവിൽ നിക്കരിച്ചിട്ടില്ല, നോമ്പ് പിടിച്ചിട്ടില്ല, ദുനിയാവിലൊന്നും അതിനുവേണ്ടി ചെയ്തിട്ടില്ല.
കാരണം ദുനിയാവിൽ നിസ്കരിച്ചിട്ടില്ല, നോമ്പ് ദുനിയാവിലൊന്നും അതിനുവേണ്ടി ചെയ്തിട്ടില്ല.
അപ്പൊ യഥാർത്ഥത്തിൽ ദുനിയാവും പോയി ആഖിറവും പോയി.
അപ്പൊ യഥാർത്ഥത്തിൽ ദുനിയാവും പോയി ആഖിറവും പോയി.
പിന്നെ എന്തിനാ ജീവിക്കണത്?
പിന്നെ എന്തിനാ ജീവിക്കണത്?
പിന്നെ എന്തിനാ, ആർക്ക് വേണ്ടി ജീവിക്കുന്നു, എന്തിനു വേണ്ടി ജീവിക്കുന്നു, എന്താണ് നമ്മുടെ ലക്ഷ്യം, എന്തുണ്ടാക്കി, എന്ത് സമ്പാദിച്ചു?
ആർക്ക് വേണ്ടി ജീവിക്കുന്നു? എന്തിനു വേണ്ടി ജീവിക്കുന്നു? എന്താണ് നമ്മുടെ ലക്ഷ്യം? എന്തുണ്ടാക്കി, എന്ത് സമ്പാദിച്ചു?
ഖസിറ ദുനിയാ വൽ ആഖിറ, ദുനിയാവും പോവുക ആഖിറവും പോവുക.
ദുനിയാവൽ ആഖിറ, ദുനിയാവും പോവുക ആഖിറവും പോവുക.
വളർത്തിക്കൊണ്ടുവന്ന മക്കൾ ദുഃഖം തന്നെ, കുടുംബജീവിതം ദുഃഖം തന്നെ, സാമ്പത്തികം ദുഃഖം തന്നെ, കുടുംബബന്ധം ദുഃഖം തന്നെ.
വളർത്തിക്കൊണ്ടുവന്ന മക്കൾ ദുഃഖം തന്നെ, കുടുംബജീവിതം ദുഃഖം തന്നെ, സാമ്പത്തികം ദുഃഖം തന്നെ, കുടുംബബന്ധം ദുഃഖം തന്നെ.
എന്നാ പിന്നെ എനിക്ക് ആഖിറത്തെക്കുറിച്ചൊരു പ്രതീക്ഷയുണ്ടെങ്കിൽ
എന്നാ പിന്നെ എനിക്ക് ആഖിറത്തെക്കുറിച്ചൊരു പ്രതീക്ഷയുണ്ടെങ്കിൽ
ബേജാറാവണ്ട.
ബേജാറാവണ്ട.
കാരണം വൽ ആഖിറത്തു ഖൈറും വ അബ്ഖാ, നിനക്ക് ഏറ്റവും നല്ലതും എന്നും ശേഷിക്കുന്നതും ആഖിറമാണ്.
കാരണം നല്ലതും എന്നും ശേഷിക്കുന്നതും ആഖിറമാണ്.
ഇവിടെ ഏറി വന്നാൽ 60ഓ 70ഓ വയസ്സ് വരെ അനുഭവിച്ചാൽ മതി.
ഇവിടെ ഏറി വന്നാൽ 60ഓ വയസ്സ് വരെ അനുഭവിച്ചാൽ മതി.
അതോടെ മരണത്തോടെ ഇതിന് തീരുമാനമാകും.
അതോടെ മരണത്തോടെ ഇതിന് തീരുമാനമാകും.
അവിടെ മരണവുമില്ല.
അവിടെ മരണവുമില്ല.
ഖാലിദീന ഫീഹാ അബദ, പരലോകത്ത് നിനക്ക് മരണമില്ല.
അബദ, പരലോകത്ത് നിനക്ക് മരണമില്ല.
അവിടെ ഇതിന്റെ പത്തിരട്ടി സുഖിക്കാനും കഴിയും.
അവിടെ ഇതിന്റെ പത്തിരട്ടി സുഖിക്കാനും കഴിയും.
എന്റെ സഹോദരങ്ങളെ, എന്തെങ്കിലും ഒന്ന് നമുക്ക് കിട്ടണ്ടേ?
എന്റെ സഹോദരങ്ങളെ, എന്തെങ്കിലും ഒന്ന് നമുക്ക് കിട്ടണ്ടേ?
എന്തായി പറയുന്നത്? വേണോ വേണ്ടയാ?
വേണോ വേണ്ടയാ?
പക്ഷെ വേണോ വേണ്ടയാ?
വേണോ വേണ്ടയാ?
ഒന്നുകിൽ എന്ത് വേണം?
എന്ത് വേണം?
ദുനിയാവിലെ നഷ്ടമില്ലാതാവണം.
ദുനിയാവിലെ നഷ്ടമില്ലാതാവണം.
ദുനിയാവിലെ ഏറ്റവും വലിയ നഷ്ടം ഏതാ?
ഏതാ?
സഹോദരങ്ങളെ, ദുനിയാവിലൊരു മനുഷ്യന് വരുന്ന ഏറ്റവും വലിയ നഷ്ടം ഏതാ?
ദുനിയാവിലൊരു മനുഷ്യന് വരുന്ന ഏറ്റവും വലിയ നഷ്ടം ഏതാ?
ഒന്ന് പറയും സഹോദരിമാരൊന്ന് പറയും, ഈ ദുനിയാവിൽ ഏറ്റവും വലിയ നഷ്ടമേതാ? എന്റെ ഇൻസ്റ്റയ്ക്ക് മാത്രം ഫോളോവേഴ്സ് കുറവാ, അവളെപ്പോലെ എനിക്കില്ല. അവന് നമ്മുടെ ഉറക്കം കെടുത്തുന്ന ബേജാറേതാ? എന്റെ ഫോളോവേഴ്സ് ഇല്ല. ഫോളോവേഴ്സിനെ കൂട്ടാനുള്ള പരിപാടി എന്താ? പിന്നെ ഭാര്യയെ വിളിച്ചിറക്കുക, പെമ്മക്കൾ വിളിച്ചിറക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ തിരിഞ്ഞോ മറിഞ്ഞോ ഇപ്പൊ ആര് എന്തും പറയട്ടെ, നമ്മുടെ വലിയ നഷ്ടമായിട്ട് നമ്മൾ കണക്കാക്കണത് അതാണ്. യഥാർത്ഥത്തിൽ ഒരു മനുഷ്യന് ദുനിയാവിൽ നൽകുന്ന ഏറ്റവും വലിയ നഷ്ടം ഏതാണെന്നറിയോ? എന്ന് പറയും. മാലക്കും ലാ തന്തിക്കൂൻ, ഒന്നും മിണ്ടണില്ലല്ലേ. യഥാർത്ഥത്തിൽ ദുനിയാവിലെ ഏറ്റവും വലിയ നഷ്ടമേതെന്നറിയോ? ആ നഷ്ടം നിങ്ങൾക്ക് നഷ്ടത്തിന്റെ ഭാഷ മനസ്സിലാകുമോ എന്നെനിക്കറിയില്ല. നഷ്ടങ്ങളെയെല്ലാം മറികടക്കാൻ കഴിയുന്ന ഒരു അനുഭൂതി ദുനിയാവിലുണ്ട്. ഏത് നഷ്ടത്തെയും ലാഭമായി കണക്കാക്കുന്ന ഒരു അനുഭൂതിയുണ്ട്. ആ അനുഭൂതി നഷ്ടപ്പെടുന്നതാണ് ഏറ്റവും വലിയ നഷ്ടം. ഏതാ അനുഭൂതി? ഒരാൾ മദ്യപാനിയായ, പലിശക്കാരനായ, അധാർമികതയിൽ നടക്കുന്ന ഒരാൾ, അല്ലാമാ ശിബിലി റളിയല്ലാഹു തആല അൻഹു അയാളെ ഉപദേശിച്ചു, മോനെ നീ മദ്യപിക്കരുത്, വ്യഭിചരിക്കരുത്, പലിശ വാങ്ങിക്കരുത്, നിനക്ക് ഈ ജീവിതത്തിൽ വലിയ നഷ്ടം നേരിടുമെന്ന് പറഞ്ഞപ്പോ അയാൾ പറഞ്ഞു, അല്ലാമാ ശിബിലി റഹിമഹുള്ളയോട്, ഞാൻ എത്രത്തോളം മദ്യപിക്കുന്നുണ്ട്, പക്ഷേ എനിക്കിതേവരെ ഒരു രോഗം പോലും അള്ളാഹു നൽകിയിട്ടില്ലല്ലോ. ഞാൻ എത്രത്തോളം പലിശ വാങ്ങിക്കുന്നുണ്ട്, ഇതേവരെ പടച്ചവൻ എനിക്കൊരു ദാരിദ്ര്യം നിന്നെ ബുദ്ധിമുട്ടിച്ചിട്ടില്ല. എത്രയോ തെറ്റുകളെ ഞാൻ ചെയ്തിട്ടും ഇതേവരെ എനിക്കൊരു പോറല് പോലും ഏറ്റിട്ടില്ല എന്നയാളെ അല്ലാമാ ശിബിലിയോട് പറഞ്ഞപ്പോ മഹാനവറുകൾ പറഞ്ഞു, സഹോദരാ, നിനക്ക് രോഗം വരുന്നതോ നിനക്ക് ബുദ്ധിമുട്ട് വരുന്നതോ കടം വരുന്നതോ അതാണ് നിന്നെ നഷ്ടമെന്ന് നീ കരുതുന്നെങ്കിൽ അത് നിന്റെ നഷ്ടമല്ല. ഇത് കേൾക്കുന്ന ഓരോരുത്തരും ഒരാണും പെണ്ണും ഇങ്ങനെ ഒരു നഷ്ടം ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടോ എന്ന് കരുതുക. എന്താണ് ആ നഷ്ടമെന്നറിയോ? മഹാനവറുകൾ ചോദിക്കുകയാണ്, മോനെ, അമാ മുനിഅത്ത ഹലാവത്തലന്നത്തല്ല ഇബാദാ, നിനക്ക് ഇബാദത്തിന്റെ മാധുര്യം അനുഭവിക്കാൻ കഴിയുന്നില്ലല്ലോ. അമാ ഹുരിംത ഹലാവത്ത ലദ്ദത്തൽ ഇബാദ, ഒരു ഇബാദത്ത് ചെയ്യുമ്പോ പടച്ചവന്റെ മുമ്പിൽ ഇബാദത്ത് ചെയ്യുമ്പോ അതിന്റെ ഒരു മാധുര്യത്തെ ആസ്വദിക്കാൻ നിനക്ക് കഴിയുന്നുണ്ടോ? എന്നാൽ അതാണ് ഏറ്റവും വലിയ നേട്ടമെന്ന് അല്ലാമാ ശിബിലി റഹിമഹുല്ലാ.
സഹോദര, ഇബാദത്തിലൊരാനന്ദമുണ്ടാവുക, നമസ്കരിക്കുന്നതിനൊരാനന്ദമുണ്ട്, ദിക്ർ ചൊല്ലുന്നതിനൊരു ലഹരിയുണ്ട്, സ്വലാത്ത് ചൊല്ലുന്നതിനൊരു അനുഭൂതിയുണ്ട്. പാതിരാ സമയത്ത് എഴുന്നേറ്റ് നിന്നിട്ട് തഹജ്ജുദ് നിസ്കരിച്ചിട്ട് പടച്ചവന്റെ മുമ്പിൽ നെറ്റിലേത്ത് വെച്ച് പൊട്ടിക്കരയുമ്പോ പെങ്ങളെ, അതിനൊരു വല്ലാത്ത മാധുര്യമുണ്ട്. ആ മാധുര്യത്തെ അനുഭവിക്കാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ അത് ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടമാണ് കേട്ടോ. മദ്യപിച്ചിട്ട് നടക്കുന്നുണ്ടോ? നമസ്കാരത്തിന് നിനക്ക് ലദ്ദത്തുണ്ടാവില്ല. പലിശ വാങ്ങുന്നുണ്ടോ? ദിക്റിൽ നിനക്ക് ആനന്ദം കണ്ടെത്താൻ കഴിയില്ല. ഹറാമുകൾ നീ ചെയ്യുന്നുണ്ടോ? സ്വലാത്തുകളിൽ നിനക്ക് മാധുര്യമുണ്ടാവാൻ കഴിയില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരാ സഹോദരി, എല്ലാം നഷ്ടപ്പെട്ട് ഈ ദുനിയാവ് കഷ്ടപ്പാടിലും സങ്കടത്തിലും പോകുമ്പോ ആ സമയത്തൊക്കെ ആ നഷ്ടത്തെ മറികടക്കാൻ നമുക്ക് കഴിയുന്നത് അള്ളാഹുവിലേക്കുള്ള ഒരു അനുഭൂതി ഉണ്ടാകുമ്പോഴാ. അള്ളറബല്ലാഹു മസലൻ ലില്ലദീന ആമനു ഇംറഅത ഫിർഔൻ ഇദ് ഖാലത് റബ്ബി ഇബ്നി ലീ ഇൻദക ബൈതൻ ഫിൽ ജന്നാ ونجني من فرعون وعمله ونجني من القوم الظالمين. ലോകത്തുള്ള മുഴുവൻ വിശ്വാസികൾക്ക് റോൾ മോഡലായി അള്ളാഹു അവതരിപ്പിക്കുന്നത് സ്ത്രീയല്ലേ ആസിയ ബിൻത് മസാഹിം റളിയല്ലാഹു അൻഹാ. എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, ആരാ ആസിയ ബീവി? ഫറോവ എന്ന ഭർത്താവിന്റെ ക്രൂരമായ പീഡനങ്ങളും താടനങ്ങളും അനുഭവിക്കുമ്പോ, ശരീരം ഇഞ്ചിഞ്ചായി നുറുക്കപ്പെടുമ്പോ, ചാട്ടവാറിന് അടിയേറ്റ് പുളയുന്ന സമയത്ത്, ചരിത്രം നിങ്ങൾക്കെല്ലാം അറിയാം, ആസിയ ബീവി വേദന കൊണ്ട് പുളയുന്ന നേരത്ത് തന്റെ ഭർത്താവ് തന്നോട് ചെയ്യുന്ന ദുഷ്കർമ്മങ്ങളോർത്ത് സങ്കടപ്പെടുമ്പോ ആസിയ ബീവി പറയുന്നുണ്ട്, അല്ലാ, ഏതു വേദനയും ഞാൻ സഹിച്ചോളാം റബ്ബ്. എന്റെ കൈകാലുകൾ വെട്ടിമുറുക്കപ്പെട്ടാലും, എന്റെ പച്ചമാംസം ചിന്തിയെറിയപ്പെട്ടാലും, എന്റെ ജീവിതം മുഴുവനും കണ്ണീരാണെങ്കിലും റബ്ബേ, എല്ലാ വേദനകളും നഷ്ടങ്ങളും ഞാൻ സഹിച്ചോളാം. പക്ഷേ ഞാൻ സഹിക്കുന്ന വേദനയ്ക്ക് പകരം, ഞാൻ സഹിക്കുന്ന കഷ്ടപ്പാടിന് പകരം അല്ലാഹുവേ, റബ്ബി ബിനിലീ ഇൻദക ബൈതൻ ഫിൽ ജന്നാ.